കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും മാറ്റി മുടി നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ഹെയർ പാക്കാണ്. നമുക്കറിയാം, കഞ്ഞിവെള്ളം നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടി നന്നായിട്ട് വളരാനും താരനൊക്കെ മാറ്റി സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി മുടി തിക്കായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. അപ്പം നമ്മൾ കഞ്ഞിവെള്ളം തന്നെ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും നല്ല റിസൾട്ടാണ്. പക്ഷേ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഡബിൾ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ നേരെ വീഡിയോ കാണാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ വീഡിയോ കാണാം. ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് കഞ്ഞിവെള്ളമാണ്. ഇത് തലേന്നത്തെ കഞ്ഞിവെള്ളം ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതാണ്. ചെറിയ പുളിപ്പുള്ള കഞ്ഞിവെള്ളമാണ് നമുക്ക് ആവശ്യം. തലേന്നത്തെ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നതാണ് ഹെയറിന് എപ്പോഴും നല്ലത് കേട്ടോ. ഇനി നമ്മൾ അടുത്തായിട്ട് വേണ്ടത് കറി ലീവ്സ് ആണ്, കറിവേപ്പിലയാണ്. അപ്പോൾ ഈ ഒരു കറിവേപ്പില നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഇത് മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം നമുക്കിത് മിക്സിക്കകത്തിട്ട് അരച്ചിട്ട് വരാവേ. അപ്പം ഞാനിത് ഇവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ കളറ് പച്ച കളറാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു കഞ്ഞിവെള്ളം തലേന്ന് എടുത്ത് വെക്കുന്ന സമയത്ത് കുറച്ച് ഉലുവയും കൂടെ ഇട്ട് വെക്കുവാണെങ്കിൽ ഉലുവയും കൂടെ കൂട്ടി വെച്ചിട്ട് നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലൊരു പാക്കായിട്ട് എടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ ഇതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിത് ഇവിടെ അരിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കറിയാം, ചെറിയൊരു പച്ച കളറിലുള്ള ഹെയർ പാക്കാണ് നമ്മുടേത്. ഈ കറിവേപ്പില നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടി തിളക്കമുള്ളതാക്കി വെക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ആരോഗ്യമുള്ള മുടിക്കും വേഗത്തിലുള്ള മുടി വളർച്ചയ്ക്കും കറിവേപ്പില ഉപയോഗിച്ചുള്ള ഹെയർ പാക്കുകൾ വളരെ നല്ലതാണ്. കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളും അയങ്ങളും മുടി കൊഴിച്ചിൽ തടഞ്ഞുകൊണ്ട് മുടിയുടെ വേരുകൾ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡന്റുകൾ നമ്മുടെ മുടിയിലെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും മാറ്റി മുടി നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് കറിവേപ്പില. അപ്പം നമുക്ക് ഇത് അപ്ലൈ ചെയ്യുന്ന വീഡിയോയും കൂടെ കാണാം. അപ്പം നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഹെയർ നന്നായിട്ട് ചെടയൊക്കെ കളഞ്ഞ് മുടി നന്നായിട്ട് ചീകി ചെട കളയണം. അതിന് ശേഷം വേണം നമ്മൾ ഹെയർ പാക്കുകൾ അപ്ലൈ ചെയ്യാനായിട്ട്. ഇതൊരു വാട്ടർ കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ.
ഇങ്ങനെ ഓരോ സെക്ഷൻസ് എടുത്ത് മുടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ തേക്കുമ്പോൾ മുടി ഫ്രണ്ടിലോട്ടിട്ടും കൂടെ ഫ്രണ്ടിലോട്ട് മുടിയാക്കിയിട്ട് തേക്കുക, ബാക്കിൽ തേക്കണം. ഞാനിവിടെ ചെയ്യാത്തത് ഇപ്പം ക്യാമറ തട്ടി താഴെ വീഴുവായിട്ടാണ്. അപ്പോൾ അങ്ങനെയും കൂടെ ചെയ്യുക. പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ മുടിയുടെ അറ്റത്തൂടെ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കാം, അല്ലെങ്കിൽ കുഴപ്പമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് വരെ വെക്കാം. ഒരുപാട് തണുപ്പൊന്നും പറ്റത്തില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളയുക. ഷാമ്പു യൂസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക. നിങ്ങൾക്കിത് ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഹെയർ പാക്കാണ്. നന്നായിട്ട് മുടി വളരും, മുടി തിക്കോ തിക്കായിട്ട് ഉള്ളോടുകൂടി വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.